മുതലാളി അകത്തേക്ക് കയറല്ലേ, പുറത്തേക്ക് വയ്ക്കൂ. മുതലാളി ഞാൻ പറയണമെന്ന് കേൾക്ക്, ഇപ്പൊ അകത്തേക്ക് പോകരുത്.
പറയാ നീ ആരടാ?
മുതലാളി അവൻ മിണ്ടി.
ആര് മിണ്ടി?
കൂർക്ക കൂർക്ക കൂർക്ക.
ഗൂർക്കേ?
അച്ഛ അച്ഛ അച്ഛ.
എന്തൊക്കെയാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് അറിയാമോ? അച്ചപ്പം, കുഴലപ്പം, കൊണ്ടുവരാം.
ഇടിയപ്പം ഇല്ലേ? വേണ്ട, തന്നുവിടാം.
Thanks.
അതിനു മുമ്പ് അവനെ കാണണ്ടേ?
ആര്?
അനന്തരവനെ.
മോനെ, എന്താടാ, സുഖം തന്നെയല്ലേ?
ഇവൻ നിന്റെ ആരാന്നാ പറഞ്ഞേ?
അവൻ അങ്ങനെ പറഞ്ഞ മനസ്സിലാവില്ല. ആംഗ്യ ഭാഷ കാണിക്കണം. ഞാൻ കാണിച്ചുതരാം. മോനെ, അമ്മാവൻ. അം അം അം, മാവ് മാവ് മാവ്, വൻ വൻ, അമ്മാവൻ. മനസ്സിലായില്ലേ?
മനസ്സിലായി. അമ്മാവനല്ലേ?
കറക്റ്റ്.
അമ്മാവന് സുഖമാണോ?
അവൻ സംസാരിച്ചു സാബ്. അവൻ ആദ്യമായിട്ട് സംസാരിച്ചു സാബ്. എന്റെ അനന്തരവൻ സംസാരിച്ചു. ഡാ, നീ ആദ്യമായിട്ട് ഒന്നുകൂടി സംസാരിച്ചേ.
ആദ്യമായിട്ടല്ല, ഞാൻ പണ്ട് മുതലേ സംസാരിക്കും. എനിക്ക് ചെവിയും കേൾക്കാം.
ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. നീ ഊമയാണ് സാബ്. അമ്മച്ചിയാണ്, ഇവന് ഊമയാണ്. ഇവൻ ബദിരനാണ്, മൂങ്ങനാണ്. നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഇവൻ സംസാരിക്കുന്ന പോലെ ആക്ട് ചെയ്യണം സാബ്. എടാ, ആക്ട് ചെയ്യണ, സത്യം പറയണോ, നീ ഊമയല്ലേ?
അല്ല, സത്യമല്ലേ ഇവർക്കറിയാം. മുതലാളിക്ക് എന്നെ കടലിൽ നിന്ന് കിട്ടിയതെന്ന് ഞാൻ ഇവരോട് പറഞ്ഞു.
എന്താ ഒരെല്ലുടിയെന്ന് ഒച്ച കേട്ടത്?